ഇത് പതിനാറാമത്തെ ദിവസമാണ് ഇന്ന് ഈ കുളി നടക്കുന്നത്. നിൽക്കാൻ പറ്റൂല. ഞാൻ ഈ ആദ്യം നിന്നപ്പോൾ തല ചുറ്റി.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ട ഒരു സ്ത്രീ അതാരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പ്രതിഷേധിക്കുന്നത് കുളിച്ചുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. അവരൊരു അധ്യാപികയാണ്, ഒരു സർക്കാർ കോളേജിലെ അധ്യാപികയാണ്. അവർക്ക് അവരുടെ കോളേജിൽ നിന്ന് തന്നെയുള്ള ഒരു അധ്യാപകനിൽ നിന്നും സെക്ഷൽ ഹരാസ്മെൻറ്റ് നേരിടേണ്ടി വന്നു. അതിൻ്റെ പേരിൽ ആ ഒരു അധ്യാപികയെ പണിഷ് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുക്കുകയും ആ അധ്യാപകൻ ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു പണിഷ്മെൻ്റായിട്ട് അയാൾക്കൊരു സസ്പെൻഷനും കൊടുത്തു. പക്ഷേ ഈ ഒരു അധ്യാപികയെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്ത് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഇവർക്ക് ആ ഒരു കോളേജിൽ നിന്നും നേരിടേണ്ടി വന്ന ഒരുപാട് അതിക്രമങ്ങൾ, അതിപ്പോൾ ലൈംഗിക അതിക്രമങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ ഒരു കോളേജിൽ നിന്ന് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കോളേജ് അധ്യാപകനിൽ നിന്ന് തന്നെ ഇതുപോലെ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റ് നേരിടേണ്ടി വന്നിട്ടും എന്തുകൊണ്ട് ആ ഒരു അധ്യാപികയെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്തു? അവർക്കതാണ് അറിയേണ്ടത്. അവർക്കിനി ഏകദേശം റിട്ടയർഡ് ആകാനായിട്ട് കുറച്ച് വർഷങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. അവർക്ക് പ്രായമായ ഒരു അമ്മയുള്ളതാണ്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവരോട് കോഴിക്കോട്ടേക്ക് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവരുടെ പ്രായമായ അമ്മയെ ഉപേക്ഷിച്ചിട്ട് അവർക്ക് പോകാൻ കഴിയുമോ? അപ്പോൾ അതിനുള്ള കാരണം അന്വേഷിച്ചുകൊണ്ടാണ് അവരതിനൊരു അവർ പ്രതിഷേധിക്കുകയാണ്. കാരണം അവർക്കെതിരെയാണ് ഒരു അധ്യാപകൻ സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തിയത്. പക്ഷേ എന്നിട്ട് എരയ്ക്കും അത് ചെയ്ത ആൾക്കും ഒരേ രീതിയിലുള്ള ഒരു ശിക്ഷാ നടപടി, കൂടുതൽ ശിക്ഷ കിട്ടിയത് ഈ ഒരു അധ്യാപികയ്ക്കാന്ന് തോന്നുന്നു. അതിന് ഈ കോളേജ് അധികൃതർ പറയുന്നൊരു ന്യായം എന്ന് പറയുന്നത് ഈ ടീച്ചർക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ടത്രേ, അതിലവർ നഗ്നതാ പ്രദർശനം നടത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് നമ്മുടെ ശ്രീലത ടീച്ചർ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ നമ്മൾ ഇവരെ ഇവർക്കെതിരായിട്ട് ഇവരുടെ ഈ ഒരു വീഡിയോക്കെതിരായിട്ടൊക്കെ നമ്മൾ വിമർശിച്ചിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് അവരുടെ ഓരോ ദിവസത്തെ വീഡിയോകളും അവരുടെ ആ ഒരു പ്രതികരണങ്ങളും കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇവരുടെ ഭാഗത്ത് എവിടേക്കോ ന്യായങ്ങളുണ്ട്, ഇവർക്ക് നീതി ലഭിക്കണം. എന്തായാലും അവരിപ്പോൾ പതിനാറാമത്തെ ദിവസമാണ് അവർ ഈ ഒരു രീതിയിൽ പ്രതിഷേധിക്കുന്നത്. പക്ഷേ അവർക്ക് വേണ്ട നീതിയോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുന്നില്ല. അധികൃതരോ ഒന്നും തന്നെ ഇവരുടെ ഈ ഒരു പ്രതിഷേധത്തിൽ ആരും ഇതിൽ ചോദ്യം ചെയ്യുന്നില്ല. അവർക്ക് അവർക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പോലും ആരുമില്ല. എന്തായാലും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ നമുക്കൊന്ന് കാണാം. കണ്ടു കഴിഞ്ഞാൽ സങ്കടം തോന്നും.
ഇന്നിപ്പോൾ പതിനാറാമത്തെ ദിവസം കുളിക്കുന്നു. അപ്പം എൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, കേൾക്കുന്നില്ലേ? എൻ്റെ ആവശ്യം പ്രതിനെ സംരക്ഷിച്ച താൽക്കാലിക principal Rajesh K N, Vandana Sreedharan H O D, Rajesh K K എന്നിവരെ എന്നിവർക്കെതിരെയുള്ള നടപടി കോടതി ഇടപെട്ടെടുക്കണം. സർക്കാരിൻ്റെ അടുത്തുനിന്ന് നീതിയില്ല. അപ്പോൾ കോടതി ഇടപെട്ടിട്ട് ഇവർക്കെതിരെയുള്ള നടപടി കോടതി ഇടപെടണം. കോടതി തന്നെ ഇടപെടണം. കോടതി ഇടപെടാതെ ഇതൊരു തരത്തിലും എനിക്ക് ഇതിൽ നീതി കിട്ടൂല. ഇതിലെനിക്ക് കോടതി തന്നെ ഇടപെടണം. ഒരു തരത്തിലും എനിക്കിത് ഇനി മുന്നോട്ട് എനിക്കെതിരെ ഉണ്ടായ ജോലി സ്ഥലത്തുണ്ടായ സെക്ഷൽ ഹാരാസ്മെന്റിന് കൂട്ടുനിന്ന പ്രതികൾ സസുഖം അവിടെ വാഴുന്നു. ഞാൻ പുറത്ത് ഞാൻ പുറത്ത്. ഇനി എനിക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം ഇന്ന് അഞ്ചു മണിക്കുള്ളിൽ കോടതി ഇടപെട്ടിട്ട്, അല്ലെങ്കിൽ ഭരണ സംവിധാനം ഇടപെട്ടിട്ട്, അല്ലെങ്കിൽ പൊതുജനങ്ങൾ ഇടപെട്ടിട്ട് അല്ലെങ്കിൽ പൊതുജനങ്ങൾ ഇടപെട്ടിട്ട് ഈ പ്രതികളെ എത്രയും പെട്ടെന്ന് രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാളിനെയും വന്ദന ശ്രീധരനെയും രാജേഷ് കെ കെനെയും ഇവരെടുത്ത് കൃത്യമായിട്ട് പരാതി പറഞ്ഞ രേഖേന്റെ എവിഡൻസ് എൻ്റെ അടുത്തുണ്ട്. ഈ മൂന്നാളടുത്ത് മൂന്ന് മാസമായിട്ട് പരാതി പറഞ്ഞിട്ട് ഇവരെനിക്കെതിരെ നടപടി എടുത്തിട്ടില്ല. ഇവനെതിരെ പ്രതിക്കെതിരെ നടപടി എടുത്തില്ല. അവസാനം തെറ്റ് ചെയ്ത പ്രതിനെക്കാട്ടും വലിയ കുറ്റം എൻ്റെ നേരെ പിന്നെ അടിച്ചമർത്തി. തെറ്റ് ചെയ്ത ആളെ കാട്ടി, അതായത് ജോലി സ്ഥലത്തുണ്ടായ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്ത പ്രതിനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് അവന് കൊടുത്തതിലും വലിയ ശിക്ഷ എനിക്ക് വാങ്ങിത്തന്നു.
എന്ത് കഷ്ടമാണല്ലേ അവരുടെ ആ ഒരു അവസ്ഥ. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ നമുക്ക് ഇവരോടൊരു അയ്യേ ഇവരെന്തോ കാണിക്കുന്നത്, ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നിയിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് അവരുടെ വീഡിയോസും അല്ലെ അവരുടെ പ്രതികരണങ്ങളും കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ സഹതാപമാണ് അവരോട് തോന്നുന്നത്. കാരണം അവർക്ക് ഈ ഒരു പ്രായത്തിലും ഈ ഒരു അവസ്ഥ അവർക്ക് വന്നല്ലോ. കാരണം അവർ വർഷങ്ങളായിട്ട് ബന്ധം, അതായത് ഭർത്താവ് ഉപേക്ഷിച്ച് ബന്ധം ഉപേക്ഷിച്ച് കഴിയുന്ന രണ്ട് മക്കളുണ്ട്. മക്കളൊക്കെ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അവർ ഒറ്റയ്ക്ക് താമസിക്കുന്നൊരു സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് ജോലി സ്ഥലത്തും ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ, അതായത് ഒരു ഭർത്താവ് തുണയില്ലാതെ ജീവിക്കുന്ന ഒരു സ്ത്രീ എന്നതിൻ്റെ ആ ഒരു രീതിയിൽ ഒരുപാട് ആൾക്കാർ അവർക്കെതിരെ ഈ ലൈംഗിക അതിക്രമങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള രീതിയിലുള്ള സംസാരങ്ങളും ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഒരുപാട് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം അവർ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ അവർ ജോലി ചെയ്ത ആ ഒരു സ്ഥാപനത്തിൽ അവിടെ ഒരു അവിടെയുള്ളൊരു അധ്യാപകൻ തന്നെ ഇവർക്കെതിരായിട്ട് സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തി. എന്നിട്ട് ആ ഒരു അധ്യാപകനെ അവിടെയുള്ള കോളേജ് അധികൃതർ സംരക്ഷിക്കുകയും ഈ ഒരു അധ്യാപികയെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്ത് ഇപ്പോൾ അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇതിലെ ന്യായം? എന്താണ്? എന്തുകൊണ്ടാണ് ഇവർക്ക് ഇതുവരെ നീതി ലഭിക്കാത്തത്? എന്തുകൊണ്ട് ഈ അധികൃതർ അല്ലെങ്കിൽ ഇതിന് വേണ്ടപ്പെട്ടവർ ഇവർക്ക് ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല? അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു വിഷയത്തിൽ ആരും എന്തുകൊണ്ട് ഇടപെടുന്നില്ല? അവരും ഒരു സ്ത്രീയല്ലേ, അവർക്കും നീതി വേണ്ടേ? അവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ് അവർ. അവർക്ക് പ്രായമായ ഒരു അമ്മയുണ്ട്, അവർക്ക് ജീവിക്കണ്ടേ? ഇവിടെ ഹണി റോസിനെ പോലുള്ളവർക്ക് മാത്രം നീതി ലഭിച്ചാൽ മതിയോ? ഹണി റോസിനെ ബോച്ചെ എന്താ പറയുക, ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് ബോച്ചെ എത്ര ദിവസമാണ് ജയിലിലിട്ടത്? എന്നിട്ട് എന്തുകൊണ്ട് ഇതുപോലൊരു സ്ത്രീക്ക് അവരെ സെക്ഷൽ ഹാരാസ്മെൻറ്റ് ചെയ്തിട്ടും ആ ഒരു അധ്യാപകനെതിരായിട്ട് എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നില്ല? അല്ലെങ്കിൽ വേണ്ട നീതി അവർക്ക് ലഭിക്കുന്നില്ല? അവരുടെ ഉള്ള ജോലിയും കൂടെ ഇപ്പോൾ അവർക്ക് നഷ്ടമായ ഒരു അവസ്ഥയാണ്. എന്തുകൊണ്ട് ഇതിനെതിരായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയോ അല്ലെ വേണ്ടപ്പെട്ടവരോ അല്ലെ വിദ്യാഭ്യാസ മന്ത്രിയോ ഇതൊക്കെ എന്തുകൊണ്ട് കാണുന്നില്ല? ഇവരൊരു സ്ത്രീയല്ലേ? അവർ ഒരു സാധാരണക്കാരി ആയതുകൊണ്ടാണോ അവർക്ക് നീതി ലഭിക്കാത്തത്? അത് വലിയ സെലിബ്രിറ്റീസ് ആണെങ്കിൽ അവരുടെയൊക്കെ കാര്യത്തിൽ പോലീസുകാരും മാധ്യമങ്ങളൊക്കെ ഇടപെട്ടേനല്ലോ. എന്തുകൊണ്ട് ഈ ഒരു സ്ത്രീക്ക് നീതി ലഭിക്കുന്നില്ല? എനിക്ക് സത്യം പറഞ്ഞാൽ അവരുടെ ആ ഒരു ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ സഹതാപം തോന്നുവാണ്. എനിക്ക് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ചാനലിലൂടെ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ മാത്രമേ കഴിയുള്ളൂ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇതിൽ സംസാ അല്ലെങ്കിൽ മാധ്യമങ്ങൾ, മുൻനിരയിലുള്ള മാധ്യമങ്ങൾ ഇടപെട്ടാൽ ഒരു പക്ഷേ ഇവരുടെ ഈ ഒരു പ്രശ്നം എന്താ പറയുക, അധികൃതരുടെ കണ്ണിൽപ്പെടും. പക്ഷേ മുൻനിര മാധ്യമങ്ങൾ ഇടപെടുന്നില്ല. എന്തുകൊണ്ട് ഇടപെടുന്നില്ല? ഹണി റോസിൻ്റെ പോലെയുള്ളവരെയൊക്കെ കണ്ടാലേ മുൻനിര മാധ്യമങ്ങളൊക്കെ ഇതിൽ ഇടപെടത്തുള്ളൂ. അല്ലാതെ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് ഇതുപോലെയുള്ള അവസ്ഥകൾ വന്നാൽ ഇടപെടില്ല. എന്തുകൊണ്ട് ഇടപെടുന്നില്ല?
തെറ്റ് ചെയ്യാണ്ട് ശിക്ഷിക്കപ്പെട്ടവർക്ക് മാത്രമേ അതിന്റെ ഗൗരവം അറിയൂ. അല്ലാത്തവർക്ക് ഒരിക്കലും ഇങ്ങനത്തെ സംഭവത്തിന്റെ ഗൗരവം അറിയില്ല. ഞാൻ പല പ്രാവശ്യം പല പ്രാവശ്യം പല പ്രാവശ്യം ഈ പ്രതി പിന്നെ മദ്യപിച്ചിട്ട് ലാബിൽ വരുന്നുണ്ടെന്നും ഈ പ്രതി പ്രതി മദ്യപിച്ചിട്ട് ലാബിൽ വരുന്നുണ്ടെന്നും അയാളെ കൂടെ ജോലി ചെയ്യാൻ പറ്റുന്നില്ലെന്നും പ്രതി മദ്യപിച്ചിട്ട് ലാബിൽ വരുന്നുണ്ടെന്നും വളരെ മോശം സ്വഭാവമാണെന്നും അയാളെ മുൻകാല ചരിത്രം മോശമാണെന്ന് രാജേഷ് കെ കെ എന്നോട് പറയുന്നുണ്ട്. എന്നിട്ടും അവൻ്റെ അടുത്ത് തന്നെ ആക്കി. പോട്ടെ, ഡിസംബർ പന്ത്രണ്ടിന് പരാതി കൊടുത്തു, ഒരു നടപടിയില്ല. ഡിസംബർ മുപ്പതിന് എനിക്കെതിരെ എഴുതിയിട്ടു, എന്നിട്ടും നടപടിയില്ല. പിന്നെ ഞാൻ പുറത്ത് ഇതേപോലെ സമരം ഇരുന്നിട്ട് എഫ് I R ഇട്ടു. ആ എഫ് I R ഇട്ട പ്രതിനെ ഇവർ എഞ്ചിനീയറിംഗ് കോളേജിൽ വീണ്ടും കൊണ്ടുവന്ന് എൻ്റെ മുന്നിലാക്കി എന്നെ വെല്ലുവിളിച്ചു. അവർ രജിസ്റ്ററിൽ സൈൻ ചെയ്തു. അതിൻ്റെ കോപ്പിയൊക്കെ കോടതിക്ക് കിട്ടും, അതിൻ്റെ കോപ്പി കോടതിക്ക് കിട്ടും. എന്നിട്ട് അതിനുശേഷം ഞാൻ പിന്നെയും ഈ പ്രതിൻ്റെ കൂടെ ജോലി ചെയ്യാൻ പറ്റൂല, എനിക്ക് പ്രതിൻ്റെ കൂടെ ജോലി ചെയ്യാൻ പറ്റൂല എന്ന് തറപ്പിച്ച് പറഞ്ഞതിൻ്റെ മേലെ അവനെ താൽക്കാലികമായിട്ട് ചെറിയൊരു സസ്പെൻഷൻ കൊടുത്ത് മാറ്റി നിർത്തി ഒരുപാട് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് എന്നെ ട്രാൻസ്ഫർ ആക്കി. അവിടെ ഞാൻ ജോയിൻ ചെയ്തില്ല. ഉടനെ എന്നെ സസ്പെൻഷൻ അടിച്ചു.
കണ്ടല്ലോ, അവർ പറയുന്നത് തികച്ചും അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. അവരെ നമ്മൾ സംരക്ഷിക്കണം. കാരണം നമ്മളെ കൊണ്ടാവുന്ന പോലെ, നമുക്ക് എന്നെ കൊണ്ടാവുന്നത് പോലെ എനിക്ക് എൻ്റെ ചാനലിലൂടെ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ. പക്ഷേ നമ്മളൊക്കെ സാധാരണ യൂട്യൂബ് ചാനലുകാരാണ്. പക്ഷേ ഇതിൽ എന്താ പറയുക, ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന മുൻനിരയിൽ നിൽക്കുന്ന ചാനലുകളുണ്ട്. അവരൊക്കെ ഒരുപക്ഷെ ഈ ഒരു സ്ത്രീയുടെ വിഷയം ഒരു പക്ഷേ ഈ ഉന്നതരുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുവാണെങ്കിൽ ഒരു പക്ഷേ ഇവരുടെ ഈ ഒരു കാര്യത്തിലൊരു പരിഹാരം ഉണ്ടാവും. കാരണം അവരിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ യൂട്യൂബിൽ വന്നിട്ട് കുളിച്ച് കുളിയിലൂടെയാണ് പ്രതിഷേധം നടത്തുന്നത്. നമ്മൾ പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു വല്ലാത്തൊരു പ്രതിഷേധമാണ് കേട്ടോ. കാരണം കുളിച്ചാണ് അവർ പ്രതിഷേധിക്കുന്നത്. പക്ഷേ അവർ പറയുന്നുണ്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇതുപോലെ കുളിച്ചുകൊണ്ട് അവർക്ക് ഒരുപാട് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ അവർക്കുണ്ട്. എങ്കിൽ പോലും അവർ ആ ഒരു പ്രതിഷേധത്തിൽ നിന്നും പിന്മാറാതെ അവർ ആ ഒരു പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്ക് നീതി ലഭിക്കുമോ അറിയില്ല. എനിക്ക് തോന്നുന്നു അവർ ഈ ഒരു അവരുടെ വീട്ടിലിരുന്ന് ഇങ്ങനെ കുളിച്ച് പ്രതിഷേധിക്കുന്നതിലും നല്ലത് ഒരു പക്ഷേ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയിട്ട് ഇതുപോലെയൊക്കെ പ്രതിഷേധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ഇവരുടെ ഒരു കാര്യത്തിലൊരു നീക്കുപോക്ക് ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. കാരണം അല്ലാതെ ഇതുപോലെ യൂട്യൂബ് ചാനലിൽ പ്രതിഷേധം കുളിച്ച് പ്രതിഷേധം നടത്തിക്കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്കറിയാം, ഈ ആശാ വർക്കർമാരൊക്കെ നടത്തിയ പ്രതിഷേധം പോലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ചെന്നിട്ട് പ്രതിഷേധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു ഈ ഒരു കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുമായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാതെ ഇതുപോലെ യൂട്യൂബ് ചാനലിൽ കുളി പ്രതിഷേധം നടത്തിയത് കൊണ്ടോ ഒന്നും വലിയ കാര്യമില്ല. ഇപ്പോൾ കോളേജ് അധികൃതരാണെങ്കിൽ പോലും ഇവരുടെ ഈ ഒരു വിഷയത്തിൽ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവരെ ട്രാൻസ്ഫർ ചെയ്യുന്നതിലുപരി അവരെ സസ്പെൻഡും കൂടെ ചെയ്തിരിക്കുകയാണ്. കഷ്ടമാണല്ലേ എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യം ഓർക്കുമ്പോഴത്തേക്കും. എന്തായാലും ആ ഒരു ഇവർക്കെതിരെ സെക്ഷൽ ഹാരാസ്മെൻറ്റ് നടത്തിയ ആ ഒരു അധ്യാപകൻ കൊള്ളാം. അവൻ്റെയൊക്കെ എങ്ങനെ കുട്ടികളെയൊക്കെ ഈ കോളേജിലേക്കൊക്കെ വിടും? കാരണം ഈ ഒരു ടീച്ചർ തന്നെ പറയുന്നുണ്ട് പല പ്രാവശ്യം മദ്യപിച്ചുകൊണ്ട് ഇവൻ ഈ കോളേജിൽ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ അത്രത്തോളമൊക്കെ അധപ്പതിച്ചു കഴിഞ്ഞു അധ്യാപകന്മാരാണെങ്കിൽ പോലും. ഒരു അധ്യാപികയെ സെക്ഷൽ ഹരാസ്മെൻറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് എത്രത്തോളം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്നിട്ട് എന്തുകൊണ്ട് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ആൾക്കാരോ ഒന്നും എന്തുകൊണ്ട് ഇത് കാണുന്നില്ല? അയ്യോ, ഹണി റോസിൻ്റെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ മുഖ്യമന്ത്രി ഇടപെടത്തുള്ളൂ. കഷ്ടം തന്നെ. നമ്മുടെ നിയമത്തോടും നിയമവ്യവസ്ഥയോടും ഇപ്പോഴത്തെ എന്താ പറയുക മുഖ്യമന്ത്രിയുടെ ഈ ഭരണത്തോടും ഒക്കെ പുച്ഛം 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 മാത്രം.